Hello guys, welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഇന്ന് 25-ാമത്തെ നോമ്പായി ഗൈസ്. 25 നോമ്പ് എത്ര പെട്ടെന്ന് നോക്കണേ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ നമ്മുടെ അത്തായം എന്ന് പറയുന്നത് കട്ട്ലേറ്റും മുന്തിരി. അതെ, കഴിയട്ടെ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ അത്തായൊക്കെ കഴിച്ചു പിന്നെയും റൂമിലേക്ക് വന്നിരുന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ബാങ്ക് കൊടുക്കുന്നു, നിസ്കരിക്കുന്നു, ആസ് യൂഷ്വൽ പരിപാടി. എന്നിട്ട് വേറെന്തല്ല, സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ എന്താ പറയുക, 25-ാമത്തെ നോമ്പ്, ഇനി 4 നോമ്പ് ബാക്കി. എന്താണ് എന്നിട്ട് എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ എന്താ പറയുക, നിസ്കാരമൊക്കെ കഴിഞ്ഞത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ പറയുക, ഇപ്പം രാവിലെ എണീക്കണം, ഷോപ്പിൽ പോകണം, ആസ് യൂഷ്വൽ. എന്നാലും ഞാൻ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഒരു ഡെയിലി ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇതിപ്പോൾ എത്ര ദിവസമായി നമുക്ക് എത്ര മനസ്സിലാവും, ഡെയിലി ഇപ്പം ഇത്രയും ദിവസം ഇങ്ങനെ ഞാൻ ഡെയിലി വ്ളോഗ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പം 2 മിനിറ്റായാലും ശരി, 3 മിനിറ്റായാലും ശരി, എന്തോ അതിപ്പോൾ ഡെയിലി എൻ്റെ ഒരു ഇതായിട്ട് മാറി. ഇൻഷാ അല്ലാ എന്തായാലും നോമ്പ് കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ വ്ളോഗ്സ് ഇങ്ങനെ ഇടണമെന്നാണ് ഇൻഷാ അല്ലാ ഞാൻ ട്രൈ ചെയ്യാം. പിന്നെ വേറെന്താ വർത്താനം, പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പറയണമെന്ന് വെച്ചാൽ ഞാൻ ചിന്തിച്ച കാര്യം ഒന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊരു ജനറേഷനും ഇപ്പോഴത്തെ പുതിയ പിള്ളേരുടെ ജനറേഷനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്, വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു കാര്യമാണ്. എന്റെയൊക്കെ ഒരു ജനറേഷൻ എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്കൊക്കെ ഒരു എൻ്റെ ഒരു 10ാം ക്ലാസ് ആ ഒരു ടൈമൊക്കെ ഉള്ളൊരു ഫെയർവെൽ എന്നൊക്കെ പറയുന്നത് എന്താണ്, നമ്മളെല്ലാവരും ഒരു ഇതിൽ ഒരു ഹാളിലിങ്ങനെ എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് എല്ലാം പറഞ്ഞിട്ട് ഒരു ലഡ്ഡു ഒരിത് കഴിഞ്ഞ് നമ്മളെ ഫെയർവെൽ കഴിഞ്ഞ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഫെയർവെൽ എന്താണ്, ഒരു ഫെയർവെല്ലിൻ്റെ ആ ഒരു നടത്തുന്നതിൻ്റെ ഒരു പ്രോമോ വേറെ, പിന്നെന്താ അതിൻ്റെ നെക്സ്റ്റ് വീഡിയോ വേറെ, ഫുള്ള് എന്താ പറയുക മെഗാ ആഘോഷമാണ് ഇപ്പോഴത്തെ ഒരു പിള്ളേരുടെ ഫെയർവെല്ലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതിലെത്ര പിള്ളേർ ഓട്ടോഗ്രാഫൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ഇപ്പോഴത്തെ ഒരു ജനറേഷനിലുള്ള ഒരു പിള്ളേർ. എൻ്റെയൊക്കെ ഒരു സമയത്ത് ഞാൻ 10th നിന്ന് ഓട്ടോഗ്രാഫ് എഴുതിയിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഈവൺ 8ാം ക്ലാസ് വരെ ഞാൻ ഓട്ടോഗ്രാഫ് ചെയ്തിട്ടുണ്ട്. അതാണ് ഒരു കാലം വന്നതിന് ശേഷം അതിൻ്റെ ഒരു ഇത് മാറാന്നൊക്കെ പറയില്ലേ. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇങ്ങനെ വേറൊരു ഇതില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോവാണ്. പിന്നെ എന്താ പറയുക, ഞാനിതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പറഞ്ഞു പോയതാണ്. എന്തൊക്കെയോ ഒന്നും ഇങ്ങനെ വലുതായിട്ടൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റാൻഡമായിട്ട് പറഞ്ഞു പോയതാണ്. പിന്നെന്താ പറയുക, ഞാൻ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, ഒരു പുതിയ വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.